പതിനയ്യായിരം രൂപയുടെ ത്രീ ഡോർ ഷെൽഫ് വെറും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഫുൾ ബെഡ് സെറ്റ് പതിമൂവായിരം രൂപക്ക്. എഴുപതിനായിരം രൂപയുടെ അക്കേഷ്യ ഫോർ ഡോർ ഷെൽഫ് വെറും മുപ്പത്തി മൂവായിരം രൂപ. ഇങ്ങനെ ഒരു അവസരം ഇനി ലഭിക്കില്ല. രണ്ട് നിലകളിലായി വിശാലമായ ഫർണിച്ചർ ഷോറൂമായ I D home കട കാലിയാക്കൽ നടത്തിയത് മൊത്തത്തിൽ വിറ്റഴിക്കുക. നാൽപ്പത്തി ആറായിരം രൂപയുടെ സോഫ വെറും ഇരുപത്തി അയ്യായിരം രൂപക്ക്. ഇത് മാത്രല്ല കേട്ടാ, ഇതാ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ആറായിരം രൂപയുടെ സ്റ്റഡി ടേബിൾ വെറും മൂവായിരം രൂപക്ക്. കാണുന്ന ബെഞ്ചിനൊക്കെ ഓഫർ ഉണ്ട് കേട്ടാ. ഇതാ ഒമ്പതിനായിരത്തിന്റെ ബെഞ്ച് നാലായിരം രൂപക്ക്. മുപ്പത്തൊമ്പതിനായിരം രൂപയുടെ അക്കേഷ്യ ത്രീ ഡോർ ഷെൽഫ് വെറും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തയ്യായിരത്തിന്റെ kitchen table with marble top വെറും പതിനാല് അഞ്ഞൂറ്. മുപ്പത്തേഴായിരത്തിന്റെ kitchen table with marble top വെറും ഇരുപത്തിരണ്ടായിരം. പില്ലോ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതിനും ഓഫറാണ്. മൊത്തം കട കാലിയാക്കി പുതിയ ഷോറൂം ഓപ്പൺ ആക്കുന്നതിന്റെ ഭാഗമായിട്ട്. ചിന്തിച്ചിരിക്കാൻ സമയമില്ല മക്കളെ. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ നോർത്തിലെ I D home ഫർണിച്ചറിലേക്ക് വേഗം വന്നോളി. അപ്പൊ മാട്ടൂലിന് രണ്ടുണ്ട് സന്തോഷം, മാട്ടൂൽ കാർണിവലും I D ഹോമിന്റെ വിറ്റഴിക്കൽ മേളയും.